ഇന്നാണ് മുഅ്മിനീങ്ങൾ കാത്തിരിക്കുന്ന ബറാഅത്ത് രാവ്, അദാബിനെ തൊട്ട് കാവൽ കിട്ടുന്ന രാവ്, അള്ളാഹുവിൻ്റെ കോപത്തെ തൊട്ട് കാവൽ കിട്ടുന്ന രാവ്, നിഫാഖിൽ നിന്നും കപടവിശ്വാസത്തിൽ നിന്നും കാവൽ കിട്ടുന്ന രാവ്, ബറാഅത്തിന്റെ പുണ്യമായ രാവ് ഇന്നത്തെ മഗ്‌രിബോടെ നമ്മളിലേക്ക് വരികയാണ്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മൾ ചെയ്യുന്ന അമലുകൾ ഒരിക്കലും പാഴായി പോവാൻ പാടില്ല, ഒരിക്കലും നഷ്ടപ്പെട്ടു പോവാൻ പാടില്ല. പരിശുദ്ധമായ ശഅബാൻ മാസത്തിന്റെ വെള്ളിയാഴ്ച ദിനമായ ഇന്നും ഇന്നത്തെ പകലും ഇന്നത്തെ മഗ്‌രിബോടുകൂടി കടന്നു വരുന്ന ശഅബാൻ പതിനഞ്ചിന്റെ പുണ്യമായ രാവ് ബറാഅത്ത് രാവിലും നമ്മൾ ചെയ്യേണ്ട, അറിയേണ്ട, പറയേണ്ട മുഴുവൻ കാര്യങ്ങളും ഒന്നൊന്നായി വിശദീകരിക്കുന്ന ഈ വീഡിയോ അവസാനം വരെ കാണാൻ മറക്കല്ലേ. ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ ഒരിക്കലും വിട്ടുപോവാൻ പാടില്ല. ബറാഅത്ത് രാവ് ഉസ്താദെ ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒരുപാട് ഉസ്താദുമാർ ഒരുപാട് ദുആ ചെയ്യണം, ഒരുപാട് ദിക്ർ പറയണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഏത് ദിക്ർ എത്ര പ്രാവശ്യം എങ്ങനെയാണ് പറയേണ്ടത്? എല്ലാം കൃത്യമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കുമോ? പുണ്യമായ ബറാഅത്തിന്റെ രാവിലാണല്ലോ മൂന്ന് യാസീൻ നമ്മൾ ഓതുന്നത്. അപ്പൊ ഇൻഷാ അല്ലാ ഈ യാസീൻ ഓതുമ്പോൾ പലർക്കും ഒരു അബദ്ധം പറ്റുന്നത് പലപ്പോഴും നീയത്ത് വെക്കാൻ മറന്നു പോവാറുണ്ട്. യാസീൻ ഓതുമ്പോൾ നീയത്ത് വെക്കണം. മൂന്ന് യാസീനിനും മൂന്ന് നീയത്താണ്. ആ നീയത്ത് എപ്പോഴാണ് വെക്കേണ്ടത്, ഏതൊക്കെയാണ് ആ നീയത്ത് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ മഗ്‌രിബോടുകൂടി കടന്നു വരുന്ന പുണ്യമായ ശഅബാൻ പതിനഞ്ചിന്റെ രാവിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, ഒരു തരത്തിലുള്ള പ്രതിഫലങ്ങളും നഷ്ടപ്പെടാതെ എങ്ങനെയാണ് ഈ രാവിലെ നമ്മൾ ഹയാത്താക്കേണ്ടത്, മുഴുവൻ കാര്യങ്ങളും വിശദീകരിക്കുന്നു ഇന്നത്തെ വീഡിയോയിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു ഈമാനും ഇസ്തിഖാമത്തും ഹിദായത്തും തവക്കുലും എല്ലാവിധത്തിലുള്ള നിഅമത്തുകളും ബറക്കാത്തുകളും ഇരുലോകത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരുകയും ഓരോരുത്തർക്കും ഓരോരോ വിഷമങ്ങളാണ്, സങ്കടങ്ങളാണ്, ദുഃഖങ്ങളാണ്, രോഗങ്ങളാണ്, എല്ലാം അള്ളാഹു തആല നമ്മളിലേക്ക് വരുന്ന പുണ്യമായ ബറാഅത്തിന്റെ രാവ് കൊണ്ട് ശിഫയാക്കി തന്ന് എല്ലാവിധ എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറ്റിത്തന്ന് നമ്മളെ സന്തോഷിപ്പിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ ബറാഅത്തിന്റെ പുണ്യമായ രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് ഇതാ ആഗതമാവുകയാണ്. ഇന്ന് വിശുദ്ധമായ ശഅബാൻ മാസത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇൻഷാ അല്ലാഹ് ഇന്ന് നേരത്തെ പുരുഷന്മാർ പള്ളിയിലേക്ക് ജുമുഅക്ക് പോവുക, അതിൻ്റേതായ സുന്നത്തുകൾ ആദാബുകളൊക്കെ പാലിക്കുക. ഉമ്മമാർ നേരത്തെ തന്നെ ജോലിയെല്ലാം ഒതുക്കി വിശുദ്ധമായ ളുഹ്ർ നമസ്കാരത്തിന് തയ്യാറാവുക. അതുപോലെ തന്നെ പുണ്യമായ ഖുർആൻ പാരായണം, ആ കാര്യങ്ങളൊന്നും മറന്നു പോവരുത്. ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് വരുന്നു പുണ്യങ്ങളേറെ നിറഞ്ഞ വിശുദ്ധമായ ബറാഅത്തിൻ്റെ പുണ്യമായ രാവ്. പലരും ചോദിച്ചു, ബറാഅത്താണോ ബ്രാത്താണോ? ബ്രാത്ത് എന്നല്ല പറയുന്നത്. പഴയ കാരണവന്മാരങ്ങനെ ബറാഅത്തിനെ ചുരുക്കി ചുരുക്കി ബ്രാത്ത് ബ്രാത്ത് എന്ന് പറയുന്നതാണ്. ബ്രാത്ത് രാവെന്നല്ല, ബറാഅത്ത് രാവെന്നാണ്. പിന്നെ ഈ ബറാഅത്ത് രാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നറിയോ? ബറാഅത്ത് രാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ബറാഅത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. അത് മോചനമെന്നാണ്, മോചനത്തിൻ്റെ രാവ്. എന്തിനെ തൊട്ട്? ബറാഅത്തും മിന ദുനൂബ്, ബറാഅത്തും മിന നാർ, ബറാഅത്തും മിന നിഫാഖ്, കപടവിശ്വാസത്തിൽ നിന്ന്, എന്താണ് അതുപോലെ അള്ളാഹുവിൻ്റെ അദാബിൽ നിന്ന്, അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന്, അതുപോലെ തന്നെ നരകമോചനത്തിൽ നിന്നെല്ലാം കാവൽ കിട്ടുന്ന, നരകത്തിൽ നിന്നെല്ലാം മോചനം കിട്ടുന്ന പുണ്യമായ ഒരു രാവാണ് ബറാഅത്ത് രാവ്. ഈ ബറാഅത്ത് രാവിൻ്റെ ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ രാവാണ്. വിശുദ്ധമായ ശഅബാൻ മാസത്തിൻ്റെ ഒന്നാമത്തെ ദിനം മുതൽ നമ്മൾ ഓതി വരുന്നുണ്ട് എന്ത്? സൂറത്തു ദുഖാൻ അല്ലെ? സൂറത്ത് ദുഖാൻ നമ്മൾ ഓതുന്നുണ്ട്. ഈ സൂറത്ത് ദുഖാനിൻ്റെ ആദ്യത്തെ എട്ടായത്തുകൾ പതിനഞ്ച് വട്ടം ആവർത്തിച്ചോതുകയും ഈ പുണ്യമായ രാവിൽ, ഇപ്പോൾ ഇന്നത്തെ മഗ്‌രിബോടുകൂടി വരുന്ന പുണ്യമായ രാവിൽ സൂറത്ത് ദുഖാനിൻ്റെ ആദ്യത്തെ എട്ടായത്തുകൾ മുപ്പത് പ്രാവശ്യം ആവർത്തിച്ചോതി സൂറത്ത് ദുഖാൻ അവസാനം വരെ ഓതി എന്നിട്ട് നമ്മൾ ദുആ ചെയ്താൽ ദുആ അള്ളാഹു ഇൻഷാ അള്ളാഹ് പെർഫെക്റ്റ് ആണ്. ലാ ശക്ക ഫീഹി, അതിൽ യാതൊരു സംശയവുമില്ല, അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കും. എന്താണ് കാരണം? സൂറത്ത് ദുഖാൻ എന്ന് പറഞ്ഞാൽ അത്രമാത്രം പവറുള്ളൊരു സൂറത്താണ് സൂറത്ത് ദുഖാൻ. സൂറത്ത് ദുഖാന്റെ ശ്രേഷ്ഠതയൊക്കെ മുമ്പൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആദ്യം തന്നെ ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ. എന്താ അതിൻ്റെ അർത്ഥം? ഇന്നാ അൻസൽനാഹു, നിശ്ചയമായി നബിയെ നിങ്ങൾക്ക് ഞാൻ ഈ വിശുദ്ധമായ ഖുർആൻ ഇറക്കി തന്നു. ഫീ ലൈലത്തിൻ മുബാറക, ഒരു ബറക്കത്താക്കപ്പെട്ട രാവിൽ, ബറക്കത്താക്കപ്പെട്ട രാത്രിയിൽ. ഈ ഒരു ആയത്തിനെ തഫ്സീർ പറയുന്ന ഒരുപാട് ആളുകൾ, ഒരുപാട് മഹത്തുക്കൾ, പണ്ഡിതന്മാർ, അവരിൽ ഒരു വിഭാഗം ആളുകൾ പറയുന്നു പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയത് ഈ ബറാഅത്തിന്റെ രാവിലാണ്. അല്ലുസ്താദ്, ലൈലത്തുൽ ഖദറിന്റെ രാവിലാണല്ലോ ഖുർആൻ ഇറങ്ങിയതെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പൊ ബറാഅത്തിന്റെ രാവിലായോ? അത് എങ്ങനെയാ? ലൈലത്തുൽ ഖദറിന്റെ രാവിലാണോ ബറാഅത്ത് രാവിലാണോ ഖുർആൻ ഇറങ്ങിയത്? രണ്ട് രാത്രിയിലും ഖുർആൻ ഇറങ്ങിയിട്ടുണ്ട്. അതായത് ലൗഹുൽ മഹ്ഫൂദിൽ നിന്നും ഒന്നാം ആകാശത്തേക്ക് വിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയത് ബറാഅത്തിന്റെ പുണ്യമായ രാവിലാണ്, ഇന്നത്തെ മഗ്‌രിബോട് കൂടി കടന്നു വരുന്ന രാവിലാണ്.
പിന്നെയോ ആ ഒന്നാം ആകാശത്ത് നിന്നും വിശുദ്ധമായ ഖുർആൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല ആ ഒന്നാം ആകാശത്ത് നിന്നും ഭൂമിയിലേക്ക് വിശുദ്ധമായ ഖുർആനിനെ അല്ലാഹു തആല ഇറക്കിയത് ലൈലത്തുൽ ഖദറിന്റെ രാവിലാണ്. ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പറഞ്ഞു വന്നത് വിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ രാവാണ്. ഖുർആനിന്റെ വാർഷിക മാസം അല്ലെങ്കിൽ ഖുർആനിന്റെ വാർഷിക രാവ് എന്നൊക്കെ നമുക്ക് ഈ പുണ്യമായ രാവിനെ പറ്റി നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ, ഈ പുണ്യമായ ബറാഅത്തിന്റെ രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മൾ യാസീൻ ഓതുന്ന കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ ബറാഅത്ത് രാവിൽ നമ്മൾ ചെയ്യേണ്ട ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സൽക്കർമ്മം എന്ന് പറഞ്ഞാൽ പുരുഷന്മാരെ നമ്മൾ ഇന്നത്തെ ദിവസം അല്ലെ, ഇന്ന് വെള്ളിയാഴ്ചയുമാണ്, മാത്രമല്ല ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞ് നമുക്കറിയാമല്ലോ, സത്യം പറഞ്ഞാൽ ഈ ബറാഅത്തിന്റെ രാവിലാണ് ഈ പള്ളിക്കാടുകളിലൊക്കെ ഒരുപാട് ആളുകൾ തിങ്ങിക്കൂടുന്നത്. അതായത് സിയാറത്ത് ചെയ്യാൻ വേണ്ടി മരണപ്പെട്ട വാപ്പ ഉമ്മ, അതുപോലെ ചില ഏതെങ്കിലും ഒരു മക്കുബറയൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ സിയാറത്ത് ചെയ്യാൻ ആളുകൾ ഇങ്ങനെ തടിച്ചു കൂടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. പുരുഷന്മാരിങ്ങനെ അന്നും വെച്ച് ഉമ്മമാർ സ്ത്രീകളൊന്നും എന്താണ് സിയാറത്ത് ചെയ്യാനൊന്നും പോകണ്ട, നിങ്ങൾ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ദുആ ചെയ്താൽ മതി. മരണപ്പെട്ട ഉമ്മ വാപ്പ ആരൊക്കെ ഉണ്ടോ അവർക്ക് വേണ്ടി വീട്ടിൽ നിന്ന് തന്നെ ദ്വാരക്കലാണ് അവർക്ക് ആ കബറിൽ കിടക്കുന്ന ആൾക്കാർക്ക് സന്തോഷം. അതാണ്. നിങ്ങൾ അവിടെ ചെന്നിട്ട് ദ്വാരക്കുന്നതിനേക്കാൾ നല്ലത് വീട്ടിലിരുന്ന് നിങ്ങൾ അവർക്ക് വേണ്ടി ദ്വാരക്കലാണ്. ആ കബറിൽ കിടക്കുന്ന വാപ്പാക്കും നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനും നിങ്ങളുടെ ഉമ്മാക്കും ഇഷ്ടം നിങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കലാണ്. പുരുഷന്മാരെ പള്ളിയിൽ പോട്ടെ, അസറിന് ശേഷമാണ് സിയാറത്ത് ചെയ്യാൻ ഏറ്റവും നല്ലത്. അപ്പോൾ ഇന്നത്തെ അസർ നമസ്കാരത്തിന് ശേഷം ഇന്ന് ചിലപ്പോൾ പള്ളി പോയപ്പോൾ സിയാറത്തൊക്കെ ചെയ്തിട്ടുണ്ടാകും, എന്നാലും ഒരു സ്പെഷ്യലായിട്ട് ഒരു സിയാറത്ത്, കാരണം വർഷാടിസ്ഥാനത്ത് നമ്മുടെ അമലുകളൊക്കെ ഉയർത്തപ്പെടുമ്പോൾ നമ്മുടെ ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി ഓതുന്ന യാസീനും അതുപോലെ തന്നെ ഫാത്തിഹയും അതൊക്കെ കൂടെ അങ്ങോട്ട് പോകട്ടെ, അള്ളാഹിൻ്റെ അടുക്കിലേക്ക് ഉയർത്തപ്പെടട്ടെ. അവസാനത്തെ സമയമല്ലേ, ഇനി അടുത്ത വർഷമൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാകുമോ? അടുത്ത എന്താണ് ബറാഅത്തിന് ഞാൻ ആരുണ്ടാകും? ചിലപ്പോൾ എനിക്ക് വേണ്ടി എൻ്റെ മക്കൾ സിയാറത്ത് ചെയ്യുന്ന അവസ്ഥയായിരിക്കും, അല്ലെങ്കിൽ എന്താണ് ഞാൻ ജീവിച്ചിട്ടുണ്ടാകും, ചിലപ്പോൾ എൻ്റെ വാപ്പാക്ക് വേണ്ടി എൻ്റെ ഉമ്മാക്ക് വേണ്ടി സിയാറത്ത് ചെയ്യുന്ന അവസ്ഥയായിരിക്കും. അപ്പോൾ ആരാണ് എപ്പോഴാണ് മരണപ്പെട്ടു പോകുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ ഒരു പ്രാവശ്യത്തെ ബറാഅത്ത് രാവ് നമ്മളിലേക്ക് വരുന്നതിന് മുമ്പ് മരണപ്പെട്ടവരെ ചേർത്ത് പിടിക്കുക, അവർക്ക് വേണ്ടിയൊക്കെ ദ്വാരക്കുക, അവരെ സിയാറത്ത് ചെയ്യുക, അല്ലേ? ഇപ്പോൾ സ്വന്തം മഹലിൽ നിന്നും ദൂരെയൊക്കെ മാറി താമസിക്കുന്ന ആളുകളുണ്ടാകും. അവരൊക്കെ ഇങ്ങനെ കാറിലും ബൈക്കിലൊക്കെ ആയി അവരുടെ ജമാഅത്ത് പള്ളിയിലേക്കൊക്കെ വന്നിട്ട് ഈ സിയാറത്ത് ചെയ്യുന്ന കാഴ്ചയൊക്കെ പലപ്പോഴും നമുക്ക് കാണാൻ പറ്റും ബറാഅത്തിൻ്റെ രാവിൻ്റെ അന്ന്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതൊക്കെ ഒരു പുണ്യമായ അമലാണ്, അവരെ നമ്മളെ ചേർത്ത് പിടിക്കുക. അതോടൊപ്പം തന്നെ ഇന്നത്തെ അസർ നിസ്കാരം കഴിഞ്ഞിട്ട് മൂന്ന് യാസീൻ നമ്മൾ ബറാഅത്ത് രാവിലെ നമ്മൾ ഓതാറുണ്ടല്ലോ. ശഅബാൻ പതിനഞ്ചിൻ്റെ രാവിൽ മൂന്ന് ഒരു യാസീൻ ഓതാറുണ്ട്. അത് ഇന്ന് അസറിന് ശേഷം ഓതുന്ന പല വീടുകളുമുണ്ട്, പല ഉമ്മമാരുണ്ട്, പല ആളുകളുമുണ്ട്. അസറിന് ശേഷം ഓതാൻ പറ്റുന്നവർക്ക് അങ്ങനെ ഓതാം. ഇനി മഗ്‌രിബിന് ശേഷമാണ് ഒന്നുകൂടി പുണ്യമുള്ള സമയമെന്ന് മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. മഗ്‌രിബ് കഴിഞ്ഞ് ഓതാൻ പറ്റുന്നവർക്ക് ഇൻഷാ അല്ലാഹ് അങ്ങനെ ഓതാം. മൂന്ന് യാസീൻ എന്തൊക്കെ വേണ്ടിയാണ് ഓതുന്നത്? ഒന്ന് ദീർഘായുസ്സിന് വേണ്ടി, ആഫിയത്തുള്ള ദീർഘായുസ്സിന് വേണ്ടി. രണ്ടാമത്തേത് നമ്മുടെ റിസ്ക് വിശാലമാകാൻ വേണ്ടി. മൂന്നാമത്തേത് നമ്മുടെ ആഖിബത്ത് നന്നാവാനും മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് കിട്ടാനും വേണ്ടി മൂന്ന് യാസീൻ നമ്മൾ ഓതുക.
അപ്പോൾ മൂന്ന് യാസീനാണ് നമ്മൾ ഓതുന്നത്. മൂന്ന് നീയത്തുകൾ വെച്ചാണ് ഓതുന്നത്. മൂന്ന് നീയത്ത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു. ഓരോ നീയത്തും നമ്മൾ ആദ്യം മനസ്സിൽ കരുതുക. പടച്ചോനെ, ഞാൻ ഇനി ഓതാൻ പോകുന്ന യാസീൻ എൻ്റെ ആഫിയത്തുള്ള ആരോഗ്യത്തിന് വേണ്ടിയാണ്, ദീർഘായുസിന് വേണ്ടിയാണ്. ആദ്യം ആ നീയത്ത് മനസ്സിൽ കൊണ്ടുവരിക, എന്നിട്ട് യാസീൻ ഓതുക. ആദ്യത്തെ യാസീൻ ഓതിക്കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ യാസീൻ ഓതുക. രണ്ടാമത്തെ യാസീൻ ഓതുന്നതിന് മുമ്പ് രണ്ടാമത്തെ യാസീനിന് വേണ്ടിയുള്ള നീയത്ത് വെക്കുക. എന്താണ് നീയത്ത്? അല്ലാഹുവേ, ഞാൻ ഈ രണ്ടാമത്തെ യാസീൻ ഓതുന്നത് എൻ്റെ റിസ്ക് വിശാലമാവാൻ വേണ്ടിയാണ്. എൻ്റെ മാത്രമല്ല, എൻ്റെ കുടുംബത്തിൻ്റെ എല്ലാവരുടെയും റിസ്ക് വിശാലമാവണം, അതിനു വേണ്ടിയാണ് ഞാൻ യാസീൻ ഓതുന്നത്. ആ യാസീൻ പൂർത്തിയായതിനു ശേഷം മൂന്നാമത്തെ യാസീൻ ഓതുക. മൂന്നാമത്തെ യാസീൻ ഓതുന്നത് എന്തിനു വേണ്ടിയാണ്? മരണപ്പെട്ടവർക്ക് വേണ്ടിയും എൻ്റെ ആഖിബത്ത്, എൻ്റെ അവസാനം നന്നാവാൻ വേണ്ടിയുമാണ്. മൂന്നാമത്തെ യാസീനും ഓതിക്കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ദ്വാരക്കാം, അല്ലെങ്കിൽ ഒറ്റക്കൊറ്റക്ക് ദ്വാരക്കാം, എങ്ങനെ വേണമെങ്കിലും ദ്വാരക്കാം. ഈ വീഡിയോയ്ക്കിടയിൽ വളരെ പ്രാധാന്യമുള്ള ഇമ്പോർട്ടൻ്റായ ഒരു കാര്യം പറയട്ടെ. വേറൊന്നുമല്ല, നമ്മളൊരു ഒരാഴ്ച മുമ്പ് ഒരു നിസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ഇറക്കിയിരുന്നു. നിസ്കാരം പ്രാക്ടിക്കലായി കാണിക്കുന്ന, അതുപോലെ തന്നെ നിസ്കാരത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അർത്ഥസഹിതം പറയുന്നൊരു വീഡിയോ നമ്മൾ ഇറക്കിയിരുന്നു. എൻ്റെ പൊന്നുസ്താദെ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി നിങ്ങൾ ഇത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഒരു നിസ്കാരത്തിൻ്റെ വീഡിയോ ഉണ്ട്, നിങ്ങൾ കാണണം കാണണമെന്നല്ലേ പറയുന്നുണ്ട്, പിന്നെ ഇത് തന്നെ എന്തിനാ ഇങ്ങനെ പറയുന്നത് എന്ന് ചില ആൾക്കാർക്ക് തോന്നിയേക്കാം. ഞങ്ങളൊക്കെ ആ വീഡിയോ കണ്ടതാണ്, ഞങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്തതാണ്, ഇനി അതിനെപ്പറ്റി പറയണോ എന്നൊന്നും വിചാരിക്കരുത്. കാരണം നിസ്കാരം എങ്ങനെ നമുക്ക് തെറ്റുകൂടാതെ നിസ്കരിക്കാം. കാരണം ഒരുപാട് പേര് അൽഹംദുലില്ലാ ആ വീഡിയോ കണ്ടിട്ട് താഴെ കമൻറ്റായി എഴുതിയവരുണ്ട്, നേരിട്ട് പറഞ്ഞവരുണ്ട്, ഉസ്താദ് പല സമയത്തും പല നിസ്കാരത്തിലും ഞങ്ങളിത് ശ്രദ്ധിക്കാറ് പോലുമില്ല, പക്ഷേ ഉസ്താദ് പറഞ്ഞപ്പോൾ ആ കാണിച്ചു തന്നപ്പോൾ ഞങ്ങൾക്കത് മനസ്സിലായി. അതുപോലെ തന്നെ വിശുദ്ധമായ റമദാൻ വരികയാണ്. ആ റമദാൻ വരുന്നതിന് മുമ്പ് നമുക്ക് ഇപ്പം തന്നെ നമ്മുടെ നിസ്കാരത്തിലെ തെറ്റുകളൊക്കെ പരിഹരിച്ചിട്ട് റമദാനിലൊക്കെ നല്ല രൂപത്തിൽ നമുക്ക് നിസ്കരിക്കണം. നമ്മൾ നിസ്കാരത്തിൻ്റെ തെറ്റുകൾ തിരുത്തുന്നതോടൊപ്പം തന്നെ ജനിച്ചത് മുതലേ നമ്മൾ വജ്ജഹത്ത് ഓതുന്നവരാണ് അല്ലേ, ഫാത്തിഹ ഓതുന്നവരാണ്. അതുപോലെ തന്നെ സുബ്ഹാൻ റബ്ബിൽ അലാ വബിഹംദിഹി, സുബ്ഹാൻ റബ്ബിൽ അലീം വബിഹംദിഹി, ഇതൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അർത്ഥം വല്ലതും അറിയോ? അർത്ഥം അറിയാതെ ചുമ്മാ അടിച്ചുവിടുക അല്ലേ. അപ്പോൾ അർത്ഥം എന്താണെന്ന് അറിഞ്ഞ് പഠിച്ച് ഇൻഷാ അള്ളാഹ് നമുക്ക് നിസ്കാരം ഇനി മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് പറ്റിയൊരു വീഡിയോ ആണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇറക്കിയത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ നിസ്കാരത്തിൻ്റെ വീഡിയോ ഇങ്ങനെ എടുത്തെടുത്ത് കാണണമെന്ന് പറയുന്നത്. നിസ്കാരത്തിൽ നിങ്ങളറിയാതെ നിങ്ങൾ വരുത്തുന്ന പല തെറ്റുകളും എങ്ങനെ തിരുത്തണമെന്ന് ആ വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ മറക്കാതെ ആ വീഡിയോ കാണുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവുകയും ചെയ്യരുത്. അള്ളാഹു താല സ്വീകരിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് ബാക്കി വീഡിയോ തുടർന്ന് കാണാം. അപ്പോൾ യാസീൻ ഓതുന്ന കാര്യം മറന്നു പോകരുത്. മഗ്‌രിബ് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മുടെ ഈ ചാനലിൽ ഇൻഷാ അള്ളാഹ് മൂന്ന് യാസീൻ ഓതി പ്രത്യേകം എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്ന മജ്‌ലിസ് ഉണ്ടാകും. കഴിയുന്ന എല്ലാവരും അതിൽ പങ്കെടുക്കുക. അപ്പോൾ നമ്മുടെ നിസ്കാരത്തിൻ്റെ കാര്യം കൃത്യമാക്കുക. അതുപോലെ തന്നെ ഈ പരിശുദ്ധമായ ബറാഅത്തിൻ്റെ രാവിൽ നമ്മൾ ഖുർആൻ പാരായണം, സൂറത്ത് ദുഖാൻ ഉൾപ്പെടെ സൂറത്ത് യാസീൻ ഉൾപ്പെടെ വിശുദ്ധമായ ഖുർആനിൻ്റെ പാരായണം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക. ഇസ്തിഗ്ഫാറുകൾ ഒരുപാട്, അസ്തഗ്ഫിറുല്ലാഹുൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറ. ഇതൊന്നുമില്ലാതെ വെറുതെ അസ്തഗ്ഫിറുല്ലാ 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 എന്നിങ്ങനെ അധികരിപ്പിക്കേണ്ട സമയം കൂടിയാണ്. മാത്രമല്ല ഒരുപാട് അറിയാവുന്ന സ്വലാത്തുകൾ പറ്റുന്നത് പോലെ നമ്മൾ ചൊല്ലുക. പിന്നെയോ മറ്റൊരു പുണ്യമായ ഒരു ദിക്ർ, ഈ ബറാഅത്ത് രാവിൽ പറയേണ്ട ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള ദിക്റുകൾ പല കിതാബുകളിലൊക്കെ കാണാൻ പറ്റും. അതിൽപ്പെട്ട ഒന്നാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹ്. ഒന്ന് പറഞ്ഞേ, ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹ്. അത് വല്ലാത്തൊരു ദിക്റാണ്, ഒരുപാട് നേട്ടങ്ങൾ കിട്ടുന്ന ദിക്റാണ്. ഈ ദിക്ർ നമ്മെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ പറയുക. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതുപോലെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഈ ദിക്ർ അധികരിപ്പിക്കാം. അതുപോലെ സ്വർഗ്ഗത്തെ ചോദിക്കണം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. നരകമോചനം ചോദിക്കണം, അല്ലാഹുമ്മ അജിർനി മിനന്നാർ. എൻ്റെ ഉമ്മമാര് മറന്നു പോവരുതേ. നിസ്കാരമില്ലാത്ത ഉമ്മമാരുണ്ടാകും. ഈ പറയപ്പെട്ട ദിക്റുകൾ ഔറാദുകളൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ട് ചൊല്ലുക. ഇന്ന് അസർ കഴിഞ്ഞ് മഗ്‌രിബിന് തൊട്ട് മുമ്പ് എല്ലാവരും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ആ പുണ്യമായ തസ്ബീഹ്, ആ പുണ്യമായ തസ്ബീഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. പിന്നെ ഇന്നത്തെ പുണ്യമായ മഗ്‌രിബോട് കൂടി നമ്മൾ ബറാഅത്തിന്റെ പുണ്യമായ രാവിലേക്ക് കടക്കുന്നു. അപ്പൊ നമ്മൾ മറന്നു പോവാൻ പാടില്ലാത്ത മറ്റൊരു ദിക്റാണ് ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ആ ദിക്ർ മറന്നു പോവരുതേ. പിന്നെയോ മറ്റ് സ്പെഷ്യലായി മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ദിക്റുണ്ട്. ബറാഅത്ത് രാവിൽ, ബറാഅത്തിന്റെ രാവിൽ എഴുപത് വട്ടം നമ്മൾ പറയണമെന്നാണ്. എഴുപത് വട്ടം പറയണം. എന്ത് പറയണം? ഏതാണ് ആ ദിക്ർ, ഏതാണ് ആ ദുആ, ഏതാണ് ആ തസ്ബീഹ്, ഏതാണ് ആ പുണ്യമായ അദ്കാർ? അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാതിൻ വലാ ത്വാഖത ലനാ ബിഅദാബിക ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ്. ഇത് ബറാഅത്തിന്റെ രാവിൽ, അതുപോലെ തന്നെ ശേഷം വരുന്ന നാളത്തെ പകൽ ഒക്കെ നമുക്ക് അധികരിപ്പിക്കേണ്ട അധികരിപ്പിക്കാൻ പറ്റിയ എഴുപത് വട്ടം എന്നാണ് മഹത്തുക്കൾ പറഞ്ഞു തന്നിട്ടുള്ളത്. നമ്മൾ പറയേണ്ട പുണ്യമായൊരു ദുആയാണ്.
ഇതിൻ്റെ ഈ വാക്കുകൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ട് പല രൂപത്തിലും ഇത് വന്നിട്ടുണ്ട്. ഇത് പൂർണ്ണമായ രൂപമാണ്. ഒന്ന് പറഞ്ഞേ, അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ വലാ ത്വാഖത ലനാ ബിഅദാബിക വഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നക ഹലീമുൻ, നീ കരുണയുള്ളവനാണ്, അനുകമ്പയുള്ളവനാണ്. ദൂ അനാത്തിൻ വലാ ത്വാഖത ലനാ ബിഅദാബിക ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ്. പടച്ചവനെ, നിന്റെ അദാബ്, നിന്റെ ശിക്ഷ, ആ ശിക്ഷ ഞങ്ങൾക്ക് താങ്ങാൻ പറ്റൂല അല്ലാ, ഞങ്ങൾക്കതിന് ത്വാഖത്തില്ല. അതുകൊണ്ട് റബ്ബേ, നിന്റെ അനുകമ്പ കൊണ്ട് ഞങ്ങൾക്ക് നീ പൊറുത്തു തരണേ അല്ലാ. ഇതാണ് ദുആ. ഒന്ന് പറഞ്ഞേ, അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ വലാ ത്വാഖത ലനാ ബിഅദാബിക ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ്. എഴുപത് വട്ടമാണിത് പറയേണ്ടത്. പിന്നെയോ അതോടൊപ്പം തന്നെ മഹത്തുക്കൾ പറയുന്നു, അള്ളാഹുവിൻ്റെ പുണ്യമായ ഒരു ഇസ്മ, ആ ഇസ്മ കൂടി ചേർത്തിട്ടുള്ള ഒരു ദുആ, അത് നൂറ് വട്ടം പറയണമെന്നാണ്. ഏതാണത്? യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ഇത് നൂറ് വട്ടം പറയണമെന്നാണ് ഇന്നത്തെ രാവിൽ. പിന്നെയോ പിന്നെ പറയുന്നു, ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. എങ്ങനെ? ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഈ ഒരു പുണ്യമായ തസ്ബീഹ്, ഈ പുണ്യമായ വചനം നൂറ് വട്ടം നമ്മൾ പറയണമെന്നാണ്. അപ്പൊ എഴുപത് വട്ടം പറയേണ്ടത് നൂറ് വട്ടം പറയേണ്ട രണ്ട് ദിക്റുകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇന്നത്തെ മഗ്‌രിബോടുകൂടി എപ്പോഴാണോ നമുക്ക് സമയമുള്ളത്, സൂറത്ത് യാസീനൊക്കെ ഓതിയിട്ട് ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പതിയെ നമ്മളിത് ഓതുക. ഇന്നത്തെ രാവ് കൊണ്ട് നമുക്കിത് ഓതി തീർക്കാൻ പറ്റിയില്ലെങ്കിൽ നാളത്തെ പകൽ ഇൻഷാ അല്ലാഹ് നമ്മൾ നോമ്പുകാരായിരിക്കും. അപ്പം നാളത്തെ മഗ്‌രിബിന് മുമ്പ് പറഞ്ഞു തീർത്താലും മതിയാകുന്നതാണ്. അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ദുആ എന്നാൽ അള്ളാഹു നമ്മുടെ ദുആ തട്ടിക്കളയില്ല, സ്വീകരിക്കുന്നതാണ്. മാത്രമല്ല, ഇത് സ്വലാത്ത് അധികരിപ്പിക്കേണ്ട ദിവസം കൂടിയാണ്, മാസം കൂടിയാണ്. സ്വലാത്ത് അധികരിപ്പിക്കുക, അറിയാവുന്ന സ്വലാത്തുകൾ ഒരുപാട് കണ്ട് പറയുക. പിന്നെയോ ഇന്നത്തെ മഗ്‌രിബോടുകൂടി കടന്നു വരുന്ന പുണ്യമായ ശഅബാൻ പതിനഞ്ചിൻ്റെ പുണ്യമായ ശ്രേഷ്ഠമായ രാവ്, നാളത്തെ നോമ്പിൻ്റെ നീയത്ത് ഇന്നത്തെ രാത്രി തന്നെ വെക്കാൻ മറന്നു പോവരുതേ. എന്താണ് നീയത്ത്? നീയത്തിനാണെന്ന് പറഞ്ഞു തരാം. ശഅബാൻ പതിനഞ്ചിൻ്റെ സുന്നത്തായ നോമ്പ് അള്ളാഹുവേ നിനക്ക് വേണ്ടി ഞാനിതാ അനുഷ്ഠിക്കുകയാണ്. അതുപോലെ തന്നെ ശഅബാൻ മാസത്തിൽ നിന്നുള്ള സുന്നത്തായ ഒരു നോമ്പ് അള്ളാഹുവെ ഞാനിതാ പിടിക്കുകയാണ്. അള്ളാഹുവേ, എനിക്ക് നഷ്ടപ്പെട്ടു പോയ റമദാനിലുള്ള ഒരു നോമ്പ് ഞാൻ ഇതിൻ്റെ കൂടെ ഖളാ വീട്ടുകയാണ്. ഇങ്ങനെ മൂന്ന് നീയത്ത് ഇൻഷാ അള്ളാഹ് നമുക്ക് വെക്കാൻ പറ്റുന്നതാണ്, മറന്നു പോവണ്ട.
പലർക്കും ഒരു വിഷമമുണ്ടാകും, ഉസ്താദെ ഞങ്ങൾക്ക് ഈ നിസ്കാരമില്ലാത്തത് കൊണ്ട് നാളെ ഞങ്ങൾക്ക് നോമ്പ് പിടിക്കാൻ പറ്റൂല, അല്ലെങ്കിൽ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ എക്സാം ഉണ്ടല്ലോ, ചിലപ്പോൾ നാളെ എക്സാം ഉണ്ടാകും, അപ്പോൾ നോമ്പ് പിടിച്ചിട്ട് എക്സാം എഴുതാൻ പറ്റൂല ഉസ്താദെ, അപ്പോൾ എന്ത് ചെയ്യും, പിന്നെ സുന്നത്തായ നോമ്പല്ലേ, പിടിച്ചില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് ചിലപ്പോൾ നാളത്തെ നോമ്പ് നമുക്ക് പിടിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും യാത്ര പോകുന്നു, നമുക്ക് നോമ്പ് പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ നമുക്ക് ഈ നോമ്പ് എന്ത് ചെയ്യാം, ഖളാ വീട്ടാം. അതായത് ഷാബാൻ്റെ ഇനി ഏതെങ്കിലും വരുന്ന അടുത്ത വ്യാഴാഴ്ച അല്ലെങ്കിൽ അടുത്ത തിങ്കളാഴ്ച നമ്മൾ നോമ്പ് പിടിക്കുമ്പോൾ പടച്ചോനെ ഷാബാൻ പതിനഞ്ചിൻ്റെ സുന്നത്തായ നോമ്പ് എനിക്ക് പിടിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഷാബാൻ പതിനഞ്ചിൻ്റെ സുന്നത്തായ നോമ്പ് ഞാൻ ഇതിൻ്റെ കൂടെ ഖളാ വീട്ടുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇൻഷാ അള്ളാ റമദാനിലേക്കല്ല, ഈ വരുന്ന ഷാബാനിൽ തന്നെ ഏതെങ്കിലും ഒരു ദിവസം അല്ലെങ്കിൽ റമദാൻ കഴിഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ നോമ്പ് പിടിക്കുകയാണെങ്കിൽ ഈ ഒരു ഷാബാൻ പതിനഞ്ചിൻ്റെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു എന്ന് ഖളാ വീട്ടി ഞാൻ പിടിക്കുന്നു എന്ന് കരുതിയിട്ട് നമുക്ക് നോമ്പ് പിടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിസ്കാരമില്ലാത്ത ഉമ്മമാരും ഈ പറയപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ദിക്റുകൾ സ്വലാത്തുകളൊക്കെ ഓതുക. പിന്നെ യാസീൻ ഇൻഷാ അല്ലാഹ് നമുക്ക് മഗ്‌രിബിന് ശേഷം നമ്മുടെ ചാനലിൽ ഉണ്ടാകും. എല്ലാവരും ഒന്നിച്ച് ഇൻഷാ അല്ലാഹ് നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കുക. യാസീൻ ഓതുന്നത് പുണ്യം, കേൾക്കൽ തന്നെ ഇൻഷാ അല്ലാഹ് പുണ്യമാണ്. അപ്പോൾ ഇന്നത്തെ മഗ്‌രിബോടുകൂടി വരുന്ന ഈ സമയത്ത് നമ്മൾ നീയത്ത് മറന്നു പോവരുതേ. നാളെ നമ്മൾ നോമ്പുകാരാണ്, ബറാഅത്തിൻ്റെ പുണ്യമായ രാവാണ്, ബറാഅത്തിൻ്റെ നോമ്പാണ്, ശഅബാൻ പതിനഞ്ചിൻ്റെ നോമ്പാണ്. മാത്രമല്ല ഇന്നത്തെ രാത്രി നമ്മൾ കിടന്നുറങ്ങി നമ്മൾ സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് അത്താഴം കഴിക്കാൻ മറന്നു പോവരുത്. അത്താഴമൊന്നും വേണ്ട ഉസ്താദ്, അങ്ങനെയൊന്നുമല്ല, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൂടി ഒരു കാരക്കെങ്കിലും കഴിക്കുക, അതൊരു ബറക്കത്താണ്. ഒരത്താഴം എന്തെങ്കിലും ഒന്ന് കഴിക്കൽ എന്താണ് ഫിസ്സുഹൂരി ബറക്കാന്നാണ്, അത്താഴത്തിൽ ബറക്കത്തുണ്ടെന്നാണ്. ചിലപ്പോൾ അത് രോഗങ്ങൾ തടയാൻ പറ്റും, ചിലപ്പോൾ നമുക്ക് വയറിൻ്റെ അസ്വസ്ഥതകളൊക്കെ മാറ്റാൻ പറ്റും. അപ്പോൾ അത്താഴം ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക. പിന്നെയോ അത്താഴം കഴിച്ചു കഴിഞ്ഞ് തഹജ്ജുദ് നിസ്കാരം നമ്മൾ ഒഴിവാക്കാൻ നിൽക്കരുത്. കാരണം ഇപ്പോഴേ നമ്മൾ റമദാനിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഈ പരിശുദ്ധമായ ഈ പുണ്യമായ നമുക്ക് തുടങ്ങാം, രാവ് തൊട്ടേ തുടങ്ങാൻ തഹജ്ജുദ് നിസ്കാരം. അതുപോലെ തന്നെ ഇന്നത്തെ രാത്രി കിടക്കുമ്പോൾ വുളൂഓടുകൂടി കിടക്കുക. അതുപോലെ തന്നെ ദുആ ഒരുപാട് കണ്ട് അധികരിപ്പിക്കേണ്ട പുണ്യമായ രാവാണ് ഈ ബറാഅത്തിൻ്റെ രാവ്. നിയ്യത്തുകൾ മറന്നു പോവണ്ട, ദിക്ർ ഔറാദുകൾ മറന്നു പോവണ്ട. ഏകദേശം എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ ഈ പുണ്യമായ അമലുകളൊക്കെയാണ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി കടന്നു വരുന്ന ബറാഅത്തിൻ്റെ രാവിൽ നമ്മൾ ചെയ്യേണ്ടതും പറയേണ്ടതും മനസ്സിലാക്കേണ്ടതും അനുഷ്ഠിക്കേണ്ടതും. അപ്പോൾ ഇൻഷാ അല്ലാ ഏത് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇതൊന്നും മറന്നു പോവാതെ ചെയ്യാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളായ പ്രിയപ്പെട്ട യുവാക്കളോടും യുവതികളോടും ഞാൻ ഈ ബറാഅത്തിൻ്റെ പുണ്യമായ രാവ് നമ്മളിലേക്ക് കടന്നു വരാനിരിക്കുന്ന സുന്ദരമായ നിമിഷത്തിൽ ഒന്ന് പറയട്ടെ. ഇന്ന് പ്രണയ ദിനമാണ് അല്ലേ? ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ ആണ്, പ്രണയ ദിനമാണ്. കണ്ട ആളുകളുടെയൊക്കെ പുറകെ ഇങ്ങനെ പോവാതെ അവരോട് പ്രണയം ഇവരോട് പ്രണയം, പ്രണയം പറയാൻ പോകുന്നു, അല്ലെങ്കിൽ അവർക്ക് പൂ വാങ്ങിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ എന്താണ് ഡയറി മിൽക്ക് വാങ്ങിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുന്നു, പ്രണയ ലേഖനങ്ങൾ കൊടുക്കുന്നു, അതിൻ്റെയൊക്കെ പുറകെ പോയി വെറുതെ സമയം കളയാതെ പ്രണയം വേണ്ടത് പടച്ചോനോടാണ്. ആ ഒരു പ്രണയം കൊണ്ട് നമുക്ക് ഗുണം അല്ലാതെ ഇതൊക്കെ വേറൊരാളെ കണ്ടാൽ അവരുടെ കൂടെ പോകുന്ന പ്രണയങ്ങളാണ്. അതുകൊണ്ട് പ്രണയം, യഥാർത്ഥ പ്രണയം അത് അള്ളാഹിനോടാണ്, അള്ളാഹിൻ്റെ റസൂലിനോടാണ്. അതാണ് വേണ്ടത്. പുണ്യമായ ബറാഅത്തിൻ്റെ രാവ് വരുന്നു, നമുക്ക് അള്ളാഹുവിനോട് പ്രണയിക്കാം അല്ലേ? അള്ളാഹിനെ പ്രണയിക്കാൻ പറ്റിയ പുണ്യമായ രാവാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് കൂടുതലായി ഇബാദത്ത് ചെയ്യുക. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾ ഇന്നലത്തെ മഗ്‌രിബിന് ശേഷമുള്ള മജ്ലിസിൻ്റെയൊക്കെ താഴെ എത്രയോ ആളുകളാണ്, ഒരുപാട് ആൾ, ആയിരക്കണക്കിന് ആളുകളാണ്. ഉസ്താദ് പ്രത്യേകം ദ്വാരക്കണേ, ഞങ്ങൾക്കൊരുപാട് സങ്കടമാണ്, ഞങ്ങൾക്കൊരുപാട് വിഷമമാണ്, ബറാത്തിന്റെ പുണ്യമായ രാവിലുള്ള ദുആയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ഇന്നത്തെ മഗ്‌രിബിന് ശേഷമുള്ള മജ്ലിസ് നമ്മൾ പ്രത്യേകം ദുആ ചെയ്യുന്നതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. നമുക്കെല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹു നിറച്ച് ജീവിതത്തിൽ തന്നനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. രോഗികളായിട്ടുള്ള ആളുകളുണ്ട്, കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അതുപോലെ തന്നെ മക്കളില്ലാതെ വിഷമിക്കുന്നവർ, ഉള്ള മക്കൾ നന്നാവാൻ ദ്വാരക്കുന്നവർ, അതുപോലെ ജോലിയില്ലാതെ വിഷമിക്കുന്നു, വീട് പണി നടക്കുന്നു, അതുപോലെ തന്നെ വിവാഹ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാതെ, അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങളാണ് ഓരോ ആളുകൾക്കുമുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാം അറിയുന്നവനാണ്. അവൻ്റെ കരുണ കൊണ്ട് ഈ പരിപാവനമായ ഈ രാവിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ മുറാദും ഹാസിലാക്കി തന്ന് നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും രോഗങ്ങളും അള്ളാഹു തആല ദൂരീകരിച്ച് തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വരുന്ന രാവിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അവരും ഇത് കാണട്ടെ, അവരും ഇത് ചെയ്യട്ടെ, അവരും പ്രാവർത്തികമാക്കട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു സ്വർഗം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, കുറച്ച് മുമ്പ് നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു കാര്യം സംസാരിച്ചു. നമസ്കാരത്തിൽ നമ്മളറിയാതെ നമ്മൾ വരുത്തുന്ന പല തെറ്റുകളും അതെങ്ങനെ തിരുത്താം, നിസ്കാരത്തിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ അത് കൃത്യമായി വ്യക്തമായി വീഡിയോയിലൂടെ നമ്മൾ പ്രാക്ടിക്കലായി കാണിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ നിസ്കാരത്തിൽ പറയുന്ന മുഴുവൻ ദിക്റുകളുടെ, ദുആകളുടെ, സ്വലവാത്തുകളുടെ എല്ലാം അർത്ഥസഹിതം നമ്മൾ പറയുന്ന ഒരു വീഡിയോ, ആ വീഡിയോനെ പറ്റി നമ്മൾ പറഞ്ഞല്ലോ. ആ വീഡിയോയാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ എൻ്റെ സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ചില ആൾക്കാർ ചോദിച്ചു, ഉസ്താദെ ആ വീഡിയോ ഞങ്ങൾ കണ്ടിട്ടില്ല, അത് എവിടെയാണ്, ഞങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ല. നിങ്ങൾക്ക് സെർച്ച് ചെയ്യേണ്ട കാര്യമില്ല, അതേ ഇവിടെ നോക്കിയാൽ എൻ്റെ സ്ക്രീനായി ഇവിടെ ഇനി അടുത്ത വീഡിയോ ആയി വരുന്നത് ആ നിസ്കാരത്തിൻ്റെ വീഡിയോയാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നേരെ ആ വീഡിയോയിലേക്ക് എത്താൻ പറ്റും. കാരണം പരിശുദ്ധമായ റമദാൻ വരികയാണ്. ആ റമദാൻ വരുന്നതിന് മുമ്പ് നമ്മുടെ നിസ്കാരത്തിൻ്റെ തെറ്റുകൾ, നമ്മളറിയാതെ സംഭവിക്കുന്ന പല തെറ്റുകളും തിരുത്തി നമുക്ക് ഇൻഷാ അള്ളാ നിസ്കാരമൊക്കെ ക്ലിയറാക്കിയിട്ട് വേണം നമുക്ക് റമദാനിനെ സ്വീകരിക്കാൻ. അതുകൊണ്ട് നിങ്ങൾ കാണണം, നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ ഭാര്യയ്ക്കും നിങ്ങളുടെ ഭർത്താവിനും നിങ്ങളുടെ കുടുംബാദികൾക്കും അത് അയച്ചു കൊടുക്കണം. അള്ളാഹു തആല അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മുടെ നിസ്കാരം കൃത്യമാക്കാൻ, നിത്യമാക്കാൻ റബ്ബ് തൗഫീഖ് തരട്ടെ. ആമീൻ. അപ്പോൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ, ആ വീഡിയോ കാണൂ.